ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha'S COOKING WORLD-ലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നതും ഒരു ചിക്കൻ വിഭവം തന്നെയാണ് കേട്ടോ. വേപ്പഡ് ചിക്കനാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കി അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ചല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചതാണ്. ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ്, കറിവേപ്പില അരിഞ്ഞത്, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാനിലേക്ക് ഏലക്കായ, പട്ട, ഗ്രാമ്പു, കുരുമുളക് ഒന്ന് ചൂടാക്കിയ ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില ചേർക്കാം. ചെറുതായി കൊത്തിയരിഞ്ഞ ചെറിയ ഉള്ളി ഞാനൊരു ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള ഒരു സവാള അതും കൊത്തിയരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. കളറൊന്നും മാറി വരേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു നാല് വെളുത്തുള്ളിയും കൂടി ചതച്ചാണ്, അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് പച്ചമുളക് കൊത്തിയരിഞ്ഞത്, തക്കാളി മീഡിയം സൈസിലുള്ള ഒരു തക്കാളി കൊത്തിയരിഞ്ഞത്, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കനിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. മൂന്ന് ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു table spoon Kashmiri chilli powder, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. തുറന്ന് നോക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് ഗ്രേവിയൊക്കെ നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ? ഈ ഒരു പാകത്തിലാണ് എടുക്കേണ്ടത്. ഇതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ പട്ട, ഗ്രാമ്പു, ഏലക്കായ, അതെല്ലാം ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം മല്ലിയില ഉണ്ടെങ്കിൽ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കണില്ല. നിങ്ങളുണ്ടാക്കുമ്പോൾ ഉറപ്പായിട്ടും അതിലേക്ക് മല്ലിയില കൂടി ചേർക്കണം.
സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കണ്ടില്ലേ? അപ്പത്തിന്റെയും ചപ്പാത്തിയുടെയും ബ്രെഡിന്റെയും ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.